ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇതേ നമ്മുടെ മലബാറുകാരുടെ സ്വന്തം കലത്തപ്പം കുറച്ചുകൂടെ പരിഷ്കരിച്ച് പറഞ്ഞ കുക്കറപ്പമാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ദോശയുടെ ആ വൈറ്റ് റൈസ് ഇല്ലേ, പച്ചരി, അത് നന്നായി കുതിർത്ത് വെക്കുക. ഒരു 3 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് സോക്ക് ചെയ്ത് വെച്ച അരി നന്നായി കഴുകിയിട്ട് നമ്മൾ ജാറിലോട്ട് ഇടുക. അതിന് ശേഷം അതിലോട്ട് കുറച്ച് തേങ്ങ, കുറച്ച് ചോറ്, കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ എല്ലാം കൂടെ ആഡ് ചെയ്യണം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യണം, ഗ്രൈൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതേ ഉപ്പിട്ടു. അതിന് ശേഷം ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുമ്പോൾ ഒരു ഉറുമ്പ് അതിൽ ആത്മഹത്യ ചെയ്യാൻ ജാറിലോട്ട് ചാടിയിട്ടുണ്ട്. ഞാൻ അതിനെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇത് എല്ലാം കൂടെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം കേട്ടോ അരക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് തിക്കായിട്ട് തന്നെ അരക്കണം, കാരണം നമുക്കിതിലോട്ട് ശർക്കര പാനി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ തിക്കായിട്ട് അരച്ചിട്ട് നമ്മളൊരു ബൗളിൽ വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലത്. അല്ലെങ്കിൽ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഇത് ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് ചെറിയ ഉള്ളി ഇങ്ങനെ പീസ് പീസാക്കി അരിഞ്ഞത്, പിന്നെ ചൂടുള്ള ശർക്കര പാനി, ചൂടുള്ള പാനിയാണ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ അപ്പം നല്ല നൂല് നൂല് പോലെ വരും, സോഫ്റ്റായിട്ട്. ചൂടുള്ള നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ മാത്രമേ ശർക്കര പാനി ഇതിലോട്ട് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യാൻ നമുക്ക് ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് കൊടുത്താൽ മതി. കളറിലല്ല കാര്യം, മധുരത്തിലാണ്. അപ്പോൾ ഇതേ അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളൊരു കുക്കർ സ്റ്റൗവിൻ്റെ മുകളിൽ വെക്കുക. പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കുക, പിശുക്കണ്ട, കുറച്ച് നല്ലോണം ഇട്ട് ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ ദേ അതിലോട്ട് നമ്മുടെ തേങ്ങാക്കൊത്ത്, പിന്നെ ദേ ചെറിയുള്ളി ആവശ്യത്തിനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചുവപ്പിച്ചെടുക്കണം. ഒരു റെഡ് കളർ ആവുന്നേരം നമ്മളിതിനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇട്ടെടുക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ഞാനില്ലേ കുറച്ച് എടുത്ത് വെക്കും ഞാൻ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാറ്ററിയില്ലേ നമ്മൾ തയ്യാറാക്കി വെച്ച് ആ ബാറ്ററി ഇതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ അടിയിൽ മാത്രമായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്ത് വെച്ചു. എന്നിട്ട് ഫ്ലെയിം ഫുള്ളിലാക്കുക. ഫുള്ളിലാക്കിയതിന് ശേഷം നമുക്ക് ഈ ബാറ്ററി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കിശ് കിശീന്നൊരു സൗണ്ടൊക്കെ ഇതിൽ നിന്ന് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇതേ എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഞാൻ എന്ത് ചെയ്തു, എടുത്ത് വെച്ചത് ബാലൻസ് ഉള്ളത് ഞാൻ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എപ്പോഴാണ് ഫ്ലെയിം കുറക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. സൈഡിലൊക്കെ നമുക്കൊരു കിശി കിശി ഒരു മൊരിയുന്ന മാതിരി തോന്നും, നമുക്കൊരു എന്താ പറയുക ഫ്രൈ ആവുന്ന മാതിരി തോന്നും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഓഫ് ചെയ്ത് വെക്കുക, സിമ്മിലാക്കി വെക്കുക. 20 മിനിറ്റ്സാണ് ഇതിൻ്റെ ടൈം. ഒരു 10-15 മിനിറ്റ്സ് ആകുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുക്കറിൻ്റെ ആ ഒരു വാൾവ് കൂടി ഇങ്ങനെ എയർ പോകുന്ന കാണാം. അപ്പോൾ വിസിലിടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഇതേ അത് കഴിഞ്ഞ് നമ്മൾ ഓഫാക്കി നമ്മൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അപ്പം റെഡി കൈസ്. അപ്പോൾ ഇതേ ഇതാണ് നമ്മുടെ അപ്പം. അപ്പോൾ കുറച്ച് തണിയാൻ വെച്ചാൽ ബെറ്റർ ആയിരിക്കും. കുറച്ച് കൂടുതൽ നേരം നമ്മൾ തണിയാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് എടുക്കാൻ പറ്റും. ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് കണ്ടോ, ഭയങ്കരമായിട്ട് കരിഞ്ഞില്ല, മീൻസ് കരിഞ്ഞില്ല സംഭവം, അതിൻ്റെ ഒരു ബ്രൗൺ കളറൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മലബാറുകാരുടെ ഒരു സ്പെഷ്യൽ അപ്പം തന്നെയാണല്ലേ ഇതെല്ലായിരിക്കും. നമുക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ അല്ലാതെയൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുവിധം ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതേ ചായയുടെ കൂടെ ഈവനിങ് ഒക്കെ കഴിക്കാൻ പറ്റിയ സ്നാക്സാണ്. അതിന് മാത്രം പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ എന്തായാലും ചായ കുടിക്കാം കേട്ടോ. എനിക്കിത് കണ്ടാൽ പിന്നെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും അതെടുത്ത് കഴിക്കണം. അതാണ് ഞാൻ നല്ല തണിഞ്ഞിട്ട് കഴിക്കുമ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്നുള്ളത്. ഇനി ഈ അപ്പം ഇഷ്ടമുള്ളവരും ഇഷ്ടമല്ലാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.